പുതിയ S C R T പാഠപുസ്തകം സ്റ്റാൻഡേർഡ് ഏഴ്, ചാപ്റ്റർ പന്ത്രണ്ട്, ചരിത്രത്തിന്റെ ആധാരശിലകൾ. പാഠഭാഗത്തിന്റെ തുടക്കത്തിൽ ഒരു പ്രാദേശിക ചരിത്ര രേഖയാണ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ തെക്കുമാറി സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞം എന്ന പ്രദേശത്തിന്റെ ചരിത്രപരമായ പ്രത്യേകതകൾ ഇതിൽ പറയുന്നു. പ്രാചീന കാലം മുതലേ തന്നെ വാണിജ്യപരമായി വളരെ പ്രധാനപ്പെട്ട ഒരു തീരപ്രദേശമാണ് വിഴിഞ്ഞം. പ്രാചീന തമിഴകത്തെ ഒരു പ്രധാന കേന്ദ്രങ്ങളിലൊന്നായിരുന്നു വിഴിഞ്ഞമെന്ന് അക്കാലത്തെ സംഘകാല കൃതികളിലെല്ലാം പറയുന്നുണ്ട്. സി ഇ ഒമ്പത് പത്ത് നൂറ്റാണ്ടുകളിൽ ആയി രാജവംശത്തിന്റെ കേന്ദ്രമായിരുന്നു വിഴിഞ്ഞം. ഇതിനുള്ള തെളിവുകൾ അന്നത്തെ കാലത്തെ ശിലാലിഖിതങ്ങളിൽ കണ്ടിട്ടുണ്ട്. ലീലാതിലകത്തിന്റെ വ്യാഖ്യാനത്തിൽ ആറ്റൂർ കൃഷ്ണപിഷാരടി പറഞ്ഞിരിക്കുന്നത് പാണ്ഡ്യന്മാരാൽ പരാജയപ്പെട്ട ആയി കുടുംബം ആയിക്കുടി ഉപേക്ഷിച്ച് വിഴിഞ്ഞത്തേക്ക് കുടിയേറിയതായിട്ടാണ്. ഉദ്യോതന സൂരി എന്ന ജൈനമുനി രചിച്ച കുവലയമാല എന്ന കൃതിയിൽ വിഴിഞ്ഞത്തെ വിജയപുരി എന്ന് പരാമർശിച്ചിട്ടുണ്ട്. പാണ്ഡ്യരാജാവായ നെടുഞ്ചെഴിയന്റെ ശാസനത്തിൽ ഇവിടുത്തെ കോട്ടയെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രാചീനകാലത്തെ ഒരു പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രമായിരുന്നു വിഴിഞ്ഞം എന്ന് വിദേശ സഞ്ചാര സാഹിത്യകൃതിയായ Periplus of the Erythraean Sea എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വിഴിഞ്ഞത്ത് നിന്നും കോട്ടയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴും കോട്ടപ്പുറം എന്നൊരു സ്ഥലനാമം വിഴിഞ്ഞത്തിന് സമീപത്തുണ്ട്. ചൈനീസ് നിർമ്മിതവും റോമൻ നിർമ്മിതവുമായ പാത്രങ്ങൾ, റോമൻ നാണയങ്ങൾ എന്നിവയെല്ലാം വിഴിഞ്ഞത്ത് നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ വിദേശ വ്യാപാര ബന്ധമാണ് കാണിക്കുന്നത്. വിഴിഞ്ഞത്ത് സ്ഥിതി ചെയ്യുന്ന പ്രാചീന ഗുഹാക്ഷേത്രം ഈ പ്രദേശത്തിന്റെ പൗരാണികത വ്യക്തമാക്കുന്ന ഒന്നാണ്. ഇന്ന് ആധുനിക സൗകര്യങ്ങളുള്ള ഒരു വലിയ തുറമുഖമായി വിഴിഞ്ഞം മാറിയിട്ടുണ്ട്. ഇനി ഇവിടെ പറയുന്നത് എന്താണ് ചരിത്രമെന്നാണ്. തെളിവുകളെ അടിസ്ഥാനമാക്കി ഭൂതകാലത്തെ ശാസ്ത്രീയമായി രേഖപ്പെടുത്തുന്ന പഠനശാഖയാണ് ചരിത്രം. ചരിത്ര രചനയെന്നാൽ ചരിത്ര രചനയ്ക്കാവശ്യമായ ഒട്ടേറെ തെളിവുകൾ ഓരോ കാലവും പല രൂപത്തിൽ അവശേഷിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള അവശേഷിപ്പുകളെല്ലാം സമാഹരിച്ചുകൊണ്ട് ശാസ്ത്രീയമായി വിശകലനം ചെയ്ത് ഭൂതകാലത്തെ രേഖപ്പെടുത്തുന്നതാണ് ചരിത്രരചന. എന്നാൽ പ്രാദേശിക ചരിത്രം എന്നാൽ ചരിത്രത്തിൽ നിന്നും വ്യത്യസ്തമായി ഒരു ചെറിയ പ്രദേശത്തിന്റെയോ വ്യക്തിയുടെയോ സംഭവത്തിന്റെയോ സൂക്ഷ്മവും സമഗ്രവുമായ രേഖപ്പെടുത്തലാണ് പ്രാദേശിക ചരിത്രം.
ഇനി ചരിത്രവും പ്രാദേശിക ചരിത്രവും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? ചരിത്രമെന്നാൽ വിശാലമായ പ്രദേശത്തിന്റെയോ നാടിന്റെയോ രാജ്യത്തിന്റെയോ സംഭവങ്ങളുടെയോ ചരിത്രമാണ് രേഖപ്പെടുത്തുന്നത്. ലോകചരിത്രം, രാജ്യചരിത്രം, പ്രവിശ്യാചരിത്രം എന്നിവയിൽ നിന്നും വ്യത്യസ്തമായി ഒരു ചെറിയ ഭൂപ്രദേശത്തിന്റെയോ വിഷയങ്ങളുടെയോ സംഭവങ്ങളുടെയോ സൂക്ഷ്മമായ ചരിത്രാന്വേഷണമാണ് പ്രാദേശിക ചരിത്രം. ചരിത്രം നിർമ്മിക്കുന്നത് എഴുതപ്പെട്ട രേഖകൾ, പുരാവസ്തു തെളിവുകൾ, ചരിത്ര അവശേഷിപ്പുകൾ എന്നിവ ഉപയോഗപ്പെടുത്തിയിട്ടാണ്. എന്നാൽ പ്രാദേശിക ചരിത്രം രേഖപ്പെടുത്തുന്നത് പ്രാദേശിക ആഘോഷങ്ങളും രുചിശീലങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും വാമൊഴി വഴക്കങ്ങളും എന്നിവയൊക്കെ ഉപയോഗിച്ചിട്ടാണ്. ചരിത്രമെന്നാൽ ഭൂതകാല സംഭവങ്ങൾ, സംസ്കാരങ്ങൾ, സമൂഹങ്ങൾ എന്നിവയെ വിശാലമായ കാഴ്ചപ്പാടിൽ വിലയിരുത്തുന്നുണ്ട്. ചരിത്രത്തെ ജനാധിപത്യവൽക്കരിച്ച് മുഖ്യധാരാ ചരിത്രത്തിൽ ഇടം കിട്ടാതെ പോയ പ്രദേശങ്ങൾക്കും ജനവിഭാഗങ്ങൾക്കും സംഭവങ്ങൾക്കും അർഹമായ പ്രാതിനിധ്യം നൽകുന്നതാണ് പ്രാദേശിക ചരിത്രം. ഇനി ഇത്തരത്തിൽ ഒരു ചരിത്രം രചിക്കുന്നതിന് ആവശ്യമായ സ്രോതസ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പുരാവസ്തുക്കൾ. രണ്ട്, സ്മാരകങ്ങൾ. മൂന്ന്, സാഹിത്യകൃതികൾ. നാല്, സഞ്ചാരക്കുറിപ്പുകൾ. അഞ്ച്, പത്രങ്ങൾ. ആറ്, ഔദ്യോഗിക രേഖകൾ. പുരാവസ്തുക്കളെ പറ്റി നമുക്ക് വിശദമായി നോക്കാം. പുരാവസ്തുശാസ്ത്രപരമായ സ്രോതസ്സുകൾ അവ നിർമ്മിക്കപ്പെട്ട കാലഘട്ടത്തിലെ ജീവിതത്തെക്കുറിച്ചോ വിവരങ്ങളോ തെളിവുകളോ നൽകുന്നവയാണ്. പുരാവസ്തുശാസ്ത്രപരമായ പ്രധാനപ്പെട്ട സ്രോതസ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ശിലാസ്മാരകങ്ങൾ. രണ്ട്, ഗുഹകൾ. മൂന്ന്, പുരാലിഖിതങ്ങൾ. നാല്, കൊട്ടാരങ്ങൾ. അഞ്ച്, നാണയങ്ങൾ. ആദ്യത്തെ പുരാവസ്തുശാസ്ത്രപരമായ സ്രോതസ്സാണ് ശിലാസ്മാരകങ്ങൾ. കുടക്കല്ല്, തൊപ്പിക്കല്ല്, മുനിയറ ഇവയെല്ലാം ശിലാസ്മാരകങ്ങളാണ്. വലിയ ശിലകൾ കൊണ്ട് നിർമ്മിക്കുന്നതിനാൽ തന്നെ ഇവയെ മഹാശിലാസ്മാരകങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ശിലാസ്മാരകങ്ങളുടെ അവശേഷിപ്പുകൾ ലഭിച്ച സ്ഥലങ്ങളാണ് ഇടുക്കി ജില്ലയിലെ മറയൂർ, തൃശൂർ ജില്ലയിലെ ചിറമനങ്ങാട്, മലപ്പുറം ജില്ലയിലെ തവനൂർ എന്നിവ. പൂർവികരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുവാനാണ് ഇത്തരം ശിലകൾ ഉപയോഗിച്ചിരുന്നത്. എന്താണ് നന്നങ്ങാടികൾ? മഹാശിലാ കാലഘട്ടത്തിൽ ശവസംസ്കാരത്തിനുപയോഗിച്ചിരുന്ന വലിയ കളിമൺ ഭരണികളാണ് നന്നങ്ങാടികൾ. ഭൗതിക അവശിഷ്ടം അടക്കം ചെയ്ത് മണ്ണിനടിയിൽ മൂടുന്ന ഭരണികളാണ് നന്നങ്ങാടികൾ.
ഗുഹകൾ. പ്രകൃതിദത്തമായ ഗുഹകളിൽ ചരിത്രാതീത കാലത്തെ മനുഷ്യജീവിതത്തെ സൂചിപ്പിക്കുന്ന ചിത്രങ്ങളൊക്കെ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ചില ഗുഹകൾ കണ്ടെത്തിയിട്ടുള്ള സ്ഥലങ്ങളാണ് വയനാട്ടിലെ എടയ്ക്കൽ, ഇടുക്കിയിലെ മറയൂർ, തിരുവനന്തപുരത്തെ ആങ്കോട്, കൊല്ലത്തെ കോട്ടുക്കൽ, തെന്മല എന്നിവ. ഇതിൽ എടയ്ക്കൽ ഗുഹ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ചുമരുകളിൽ കൊത്തിയിരിക്കുന്ന ഗുഹാചിത്രങ്ങൾ ശിലായുഗത്തിലെ മനുഷ്യരെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും വിവരങ്ങൾ നൽകുന്നുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ഗുഹകളിലൊന്നാണ് എടയ്ക്കൽ ഗുഹ. കേരളത്തിൽ ചരിത്രപ്രാധാന്യമുള്ള പുരാവസ്തുക്കളെ സംരക്ഷിക്കുന്നത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും കേരള ആർക്കിയോളജി വകുപ്പും കൂടിയാണ്. ഇനി എന്താണ് പുരാലിഖിതങ്ങൾ എന്ന് നോക്കാം. ഒരു പ്രതലത്തിൽ വരച്ചതോ കൊത്തിവെച്ചതോ ആയ സന്ദേശമോ വാചകമോ ആണ് ലിഖിതങ്ങൾ എന്ന് പറയുന്നത്. ലിഖിതങ്ങൾ വ്യത്യസ്തമായ പ്രതലത്തിലാണ് രേഖപ്പെടുത്തുന്നത്. ചിലപ്പോൾ ലോഹത്തകിടുകളിലാകാം, ചിലപ്പോൾ ശിലകളിലാകാം, ചിലപ്പോൾ ഓലകളിലാവാം. ശിലകൾ, ലോഹത്തകിടുകൾ, ഓലകൾ തുടങ്ങിയവയിലെ എഴുത്തുകളെക്കുറിച്ചുള്ള പഠനമാണ് ലിഖിത പഠനം എന്ന് അറിയപ്പെടുന്നത്. ലിഖിത പഠനം അഥവാ എപ്പിഗ്രഫി. കേരളത്തിൽ ധാരാളം ലിഖിതങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. കൊല്ലത്ത് നിന്നും തരിസാപ്പള്ളി ലിഖിതം, മട്ടാഞ്ചേരിയിൽ നിന്നും ജൂതശാസനം, ആലപ്പുഴയിൽ നിന്നും പാലിയം ശാസനം എന്നിവ പ്രധാനപ്പെട്ട ലിഖിതങ്ങളാണ്. കേരളത്തിലെ പുരാലിഖിതങ്ങളുടെ ശേഖരണവും സംരക്ഷണവും കേരള ആർക്കൈവ്സ് വകുപ്പാണ് നിർവഹിക്കുന്നത്. ഇനി കോട്ടകൾ, കൊട്ടാരങ്ങൾ. രാജ്യസുരക്ഷ, സൈനിക ആവശ്യങ്ങൾ, വ്യാപാരം എന്നിവയ്ക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന കോട്ടകളെ ചരിത്രരചനയ്ക്കുള്ള ഒരു പ്രധാനപ്പെട്ട സ്രോതസ്സായിട്ടാണ് കണക്കാക്കുന്നത്. ഈ കോട്ടകളുടെയും കൊട്ടാരങ്ങളുടെയും അവശേഷിപ്പിലൂടെ കേരളം ഭരിച്ച പ്രധാനപ്പെട്ട ഭരണാധികാരികളാരൊക്കെ എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. ബേക്കൽ കോട്ട, കണ്ണൂർ കോട്ട, പാലക്കാട് കോട്ട, അഞ്ചുതെങ്ങ് കോട്ട എന്നിവ കേരളത്തിലെ പ്രധാനപ്പെട്ട കോട്ടകളാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണ് ബേക്കൽ കോട്ട. പതിനേഴാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കോട്ടയാണിത്. കാസർഗോഡ് ജില്ലയിലെ പള്ളിക്കര വില്ലേജിലാണിത് സ്ഥിതി ചെയ്യുന്നത്. പ്രധാനപ്പെട്ട കൊട്ടാരങ്ങൾക്ക് ഉദാഹരണമാണ് പത്മനാഭപുരം കൊട്ടാരം, മട്ടാഞ്ചേരി പാലസ്, കിളിമാനൂർ കൊട്ടാരം, അറയ്ക്കൽ കൊട്ടാരം, കൃഷ്ണപുരം കൊട്ടാരം എന്നിവ. നാണയങ്ങൾ മറ്റൊരു പ്രധാന ചരിത്ര സ്രോതസ്സാണ്.
നിർമ്മിക്കപ്പെട്ട കാലഘട്ടത്തിലെ സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക ചരിത്രത്തെക്കുറിച്ച് നാണയം നമുക്ക് അറിവ് തരുന്നുണ്ട്. നാണയങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് നാണയശാസ്ത്രം അഥവാ ന്യൂമിസ്മാറ്റിക്സ് എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്നും കണ്ടെടുത്ത പ്രധാനപ്പെട്ട നാണയങ്ങളാണ് കാശ്, അച്ച്, പണം, അനന്തരായൻ പണം, സുൽത്താൻ കാശ് എന്നിവ. പ്രധാനമായും വീരരായൻ പണം എന്താണെന്ന് നോക്കാം. കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരിമാരുടെ കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന നാണയമാണ് വീരരായൻ പണം. വിദേശീയർ ഇതിനെ പൊൻപണം എന്നാണ് വിളിച്ചിരുന്നത്. കാരണം സ്വർണത്തിൽ നിർമ്മിച്ചതായിരുന്നു ഈ നാണയം. പഴയ വീരരായൻ, പുതിയ വീരരായൻ എന്നിങ്ങനെ രണ്ടു വിധത്തിലുള്ള നാണയങ്ങൾ നിലവിലുണ്ടായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് മുതലാണ് ഈ നാണയങ്ങൾ അടിച്ചിറക്കുവാൻ തുടങ്ങിയത്. വൈഷ്ണവർ ഉപയോഗിച്ചിരുന്ന നാമക്കുറി, സൂര്യന്റെ അടയാളം, സിംഹത്തിന്റെ അടയാളം എന്നിവ ഇതിൽ കാണും. ചരിത്ര സ്മാരകങ്ങളെന്ന് പറയുന്നത് ഓരോ പ്രദേശത്തിന്റെയും സാമ്പത്തിക സാംസ്കാരിക ചരിത്രത്തിലേക്ക് നയിക്കുന്ന സ്രോതസ്സുകളാണ്. ഇവിടെ അത്തരം ചില ചരിത്ര സ്മാരകങ്ങളുടെ ചിത്രമാണ് നൽകിയിരിക്കുന്നത്. തളി ക്ഷേത്രം. സാമൂതിരിയുടെ കാലത്ത് പ്രസിദ്ധമായ രേവതി പട്ടത്താനം എന്ന പണ്ഡിത സദസ്സ് നടന്നിരുന്നത് തളി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. മിഷ്കാൽ പള്ളി. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള സാമൂതിരിയുടെ പ്രധാനപ്പെട്ട യുദ്ധകേന്ദ്രമായിരുന്നു മിഷ്കാൽ പള്ളി. ദേവമാതാ കത്തീഡ്രൽ ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ നിർമ്മിച്ചതാണ്. കോഴിക്കോട്ടെ പോർച്ചുഗീസ് സാന്നിധ്യത്തിന്റെ ഒരു സ്മാരകമാണ് ദേവമാതാ കത്തീഡ്രൽ. കടൽ പാലങ്ങൾ നൂറ്റാണ്ടുകളായി വിവിധ വിദേശ രാജ്യങ്ങളുമായി കോഴിക്കോടിനുണ്ടായിരുന്ന വ്യാപാര ബന്ധത്തിന്റെ തെളിവാണ്. മറ്റ് ചില ചരിത്ര സ്മാരകങ്ങളാണ് കരുമാടിക്കുട്ടൻ സ്മാരകം, പുനലൂർ തൂക്കുപാലം, സിനഗോഗ്, ചന്ദ്രഗിരി കോട്ട, വാഗൺ ട്രാജഡി സ്മാരകം എന്നിവ. സാഹിത്യ സ്രോതസ്സുകൾ. ചരിത്രരചനാ സ്രോതസ്സുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സാഹിത്യ സ്രോതസ്സുകൾ. ഇവിടെ നൽകിയിരിക്കുന്നത് കോകില സന്ദേശം എന്ന് പറയുന്ന സംസ്കൃത സന്ദേശകാവ്യത്തിൽ നിന്നുള്ള വരികളാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഉദ്ദണ്ഡ ശാസ്ത്രികൾ രചിച്ച സംസ്കൃത സന്ദേശകാവ്യമാണ് കോകില സന്ദേശം. ഇതിൽ കോഴിക്കോടിനെ കുറിച്ചുള്ള ആശയങ്ങൾ നൽകിയിട്ടുണ്ട്. സംഘ സാഹിത്യകൃതികൾ. കേരളത്തിന്റെ പ്രാചീന ചരിത്രത്തെക്കുറിച്ചുള്ള വെളിച്ചം വീശുന്ന സാഹിത്യ സ്രോതസ്സുകളാണ് തമിഴിൽ രചിക്കപ്പെട്ട സംഘസാഹിത്യകൃതികൾ. പതിറ്റുപത്ത്, പുറനാനൂറ്, അകനാനൂറ്, കുറുംതൊകൈ, നറ്റിനൈ എന്നിവ പ്രധാനപ്പെട്ട സംഘസാഹിത്യകൃതികളാണ്. ഓരോ സാഹിത്യകൃതികളും രചിക്കപ്പെട്ട കാലത്തിന്റെ ചരിത്രം നമ്മെ മനസ്സിലാക്കുവാൻ സഹായിക്കുന്നവയാണ്.
പന്ത്രണ്ട് പതിനഞ്ച് നൂറ്റാണ്ടുകളിലായി രചിക്കപ്പെട്ട മണിപ്രവാള കൃതികൾ ആ കാലഘട്ടത്തിലെ നാടുവാഴി വ്യവസ്ഥയെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചുമുള്ള വിവരം നൽകുന്നുണ്ട്. മലബാറിൽ നിന്നുള്ള വടക്കൻ പാട്ടുകൾ മധ്യകാല ചരിത്രത്തിലെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ചന്തുമേനോൻ രചിച്ച ഇന്ദുലേഖ എന്ന കൃതി മലബാറിലെ സാമൂഹ്യ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാം. സഞ്ചാരക്കുറിപ്പുകൾ. പ്രാദേശിക ചരിത്രരചനയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നതാണ് സഞ്ചാരക്കുറിപ്പുകൾ. പ്രത്യേക സ്ഥലങ്ങൾ, സംഭവങ്ങൾ, സംസ്കാരങ്ങൾ എന്നിവയുടെ നേരനുഭവങ്ങൾ നൽകാൻ സഞ്ചാരക്കുറിപ്പുകൾക്ക് കഴിയുന്നുണ്ട്. കേരളത്തെപ്പറ്റി പരാമർശിച്ചിട്ടുള്ള ചില വിദേശ സഞ്ചാരികളെയാണ് ഇനി നൽകിയിരിക്കുന്നത്. മെഗസ്തനീസ് ഗ്രീസുകാരനാണ്. സുലൈമാൻ, അബ്ദുർ റസാഖ് എന്നിവർ പേർഷ്യക്കാരനാണ്. മാർക്കോ പോളോ വെനീസുകാരനാണ്. ഇബ്നു ബത്തൂത്ത മൊറോക്കൻകാരനാണ്. നിക്കോളോ കോണ്ടി വെനീസുകാരനാണ്. മാഹുവാൻ ചൈനയിൽ നിന്നും ബാർബോസോ പോർച്ചുഗലിൽ നിന്നുമാണ്. ആത്മകഥകളും ജീവചരിത്രങ്ങളും. ചരിത്രരചനയ്ക്ക് ഉപയോഗിക്കുന്ന സാഹിത്യ സ്രോതസ്സുകളാണ് ആത്മകഥകളും ജീവചരിത്രങ്ങളും. ഇവിടെ തകഴിയുടെ ആത്മകഥയിൽ നിന്നുള്ളൊരു ഭാഗമാണ് നൽകിയിരിക്കുന്നത്. വർത്തമാനപത്രങ്ങൾ. ദൈനംദിന സംഭവങ്ങൾ അറിയാൻ ഇന്ന് പത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ കാലക്രമേണ അത് ചരിത്രമറിയുവാനുള്ള പ്രധാനപ്പെട്ട ഉപാധിയായിട്ടാണ് മാറുന്നത്. ഇനി പ്രാദേശിക ചരിത്രരചനയ്ക്ക് ആവശ്യമായ സ്രോതസ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനപ്പെട്ട സ്രോതസ്സുകൾ പ്രാദേശിക നിരീക്ഷണം, ഓർമ്മകൾ അഥവാ വാമൊഴി, സ്ഥലനാമ ചരിത്രങ്ങൾ, കുടുംബചരിത്രം, ഔദ്യോഗിക രേഖകൾ, പണയരേഖകൾ, ആധാരങ്ങൾ, നാട്ടറിവുകൾ, ആചാരാനുഷ്ഠാനങ്ങൾ, പാട്ടുകൾ എന്നിവയാണ്. പ്രാദേശിക നിരീക്ഷണം. ഒരു പ്രാദേശിക സമൂഹം നിലനിൽക്കുന്ന ഭൂപ്രദേശം, അവിടുത്തെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, ദിക്ക്, സസ്യജന്തുജാലങ്ങൾ, തണ്ണീർത്തടങ്ങൾ, കൃഷിരീതികൾ എന്നിവയുടെ വൈവിധ്യങ്ങൾ എന്നിവയൊക്കെ മനസ്സിലാക്കുവാൻ പ്രാദേശിക നിരീക്ഷണം നടത്തേണ്ടതാണ്. ഒരു പ്രദേശത്തെ ആഹാരം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഭാഷ, സാഹിത്യം, കല, വിനോദം, സഞ്ചാരം, വാർത്താവിനിമയം എന്നിവയെല്ലാം നമുക്ക് പ്രാദേശിക നിരീക്ഷണത്തിലൂടെ ലഭിക്കുന്നതാണ്. ഓർമ്മകൾ അഥവാ വാമൊഴി. നേരനുഭവങ്ങളുള്ള തലമുറയിൽ നിന്നും സ്വീകരിക്കുന്ന മൊഴികളാണ് വാമൊഴി ചരിത്രങ്ങൾ. ഒരു പ്രദേശത്തിന്റെ ചരിത്രരചന നടത്തുവാൻ ആ സ്ഥലത്തെ മുതിർന്ന ആളുകളുടെ ഓർമ്മകൾ ശേഖരിക്കുക എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
സ്ഥലനാമ ചരിത്രം. ഇവിടെ കോഴിക്കോടിന് എങ്ങനെ ആ പേര് ലഭിച്ചു എന്നാണ് നൽകിയിരിക്കുന്നത്. കോയിൽ കോട്ട എന്ന പദത്തിൽ നിന്നാണ് കോഴിക്കോട് എന്ന പദമുണ്ടായത്. കോയിൽ അഥവാ കൊട്ടാരമെന്നും കോട്ട എന്നുമുള്ള രണ്ട് പദങ്ങൾ ചേർന്ന് കോയിൽ കോട്ട എന്ന പേര് ലഭിക്കുന്നു. ആ പേരിൽ നിന്നാണ് കോഴിക്കോട് എന്ന പേര് ലഭിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ സ്ഥലനാമ രൂപീകരണത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കുടുംബചരിത്രം. കുടുംബങ്ങളുടെ ചരിത്രവും പ്രാദേശിക ചരിത്രരചനയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു ഗ്രാമത്തിന്റെയോ പ്രദേശത്തിന്റെയോ വളർച്ചയിൽ വ്യക്തികൾ നടത്തിയ ഇടപെടലുകളും സംഭാവനകളും വസ്തുനിഷ്ഠമായി ഉറപ്പാക്കി ശേഖരിക്കുക എന്നത് പ്രാദേശിക ചരിത്ര അന്വേഷകന്റെ കടമയാണ്. ഔദ്യോഗിക രേഖകൾ. പ്രധാനപ്പെട്ട ഔദ്യോഗിക രേഖകൾ സെൻസസ് റിപ്പോർട്ടുകൾ, ഗസറ്റ് രേഖകൾ, കോടതി രേഖകൾ, സർവേ റിപ്പോർട്ടുകൾ, നികുതി രേഖകൾ, പോലീസ് റിപ്പോർട്ടുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന രേഖകൾ എന്നിവയാണ്. ഉദാഹരണത്തിന് ബ്രിട്ടീഷ് കോളനി വാഴ്ചയ്ക്കെതിരെ നടന്ന സമരങ്ങളും കലാപങ്ങളും ഒക്കെ നമുക്ക് കോടതി രേഖകളിലൂടെ മനസ്സിലാക്കാം. ഒരു പ്രദേശത്തിലെ ജനസംഖ്യ, ജനവിഭാഗങ്ങൾ എന്നിവ നമുക്ക് സെൻസസ് രേഖകളിലൂടെ മനസ്സിലാക്കാം. പണയരേഖകൾ, ആധാരങ്ങൾ എന്നിവ. പണയരേഖകളും ആധാരങ്ങളും പ്രാദേശിക ചരിത്രരചനയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. ഇവയിൽ നിന്ന് നമുക്ക് വ്യക്തികളുടെ വിവരങ്ങൾ, സ്വകാര്യ സ്വത്തുക്കൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നുണ്ട്. നാട്ടറിവുകൾ, പാട്ടുകൾ, ആചാരാനുഷ്ഠാനങ്ങൾ, കലാരൂപങ്ങൾ എന്നിവ ഇതും പ്രാദേശിക ചരിത്രരചനയ്ക്ക് വളരെ പ്രധാനപ്പെട്ട സ്രോതസ്സുകളാണ്. ഇവിടെ നൽകിയിരിക്കുന്നത് ഉണ്ണുനീലി സന്ദേശത്തിൽ നിന്നുമുള്ള ചില വരികളാണ്. ഇതിൽ നിന്നും പ്രാദേശിക നെൽവിത്തിനങ്ങളെ പറ്റിയുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. പ്രാദേശിക നെൽവിത്തിനങ്ങളെക്കുറിച്ചുള്ള സൂചനകളാണ് ഉണ്ണുനീലി സന്ദേശത്തിന്റെ വരികളിൽ നൽകിയിരിക്കുന്നത്. കൂരൻ, ചോഴൻ, പഴവരി, കുറകൊങ്ങണം, വെണ്ണക്കണ്ണൻ, മോടൻ, കാടൻ, കുറുവ, കൊടിയൻ, പങ്കി, പൊങ്കാളി, ചെന്നൽ, ആനക്കുടൻ, കിളിയിറ, കനങ്ങാരിയൻ, വീരവിത്തൻ എന്നിങ്ങനെയുള്ള നെല്ലിനങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഈ ഒരു പ്രാദേശിക ചരിത്രരചന നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഭൂപ്രകൃതി ഉണ്ടായിരിക്കണം, ചരിത്ര സ്മാരകങ്ങൾ, ഉപജീവനം, അതിജീവന മാതൃകകൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ, ഭൂബന്ധങ്ങൾ, ദേശീയബോധം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വികസനവും എന്നിവയൊക്കെ നൽകിയിരിക്കണം. ഗ്രന്ഥസൂചി എന്നാൽ ചരിത്ര രചനയുടെ ആധികാരിക ഉറപ്പാക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഗ്രന്ഥസൂചി. ഗ്രന്ഥസൂചി അഥവാ ബിബ്ലിയോഗ്രഫി. ചരിത്ര രചനയ്ക്കായി ഉപയോഗിച്ച എല്ലാ സ്രോതസ്സുകളുടെയും വിശദമായ പട്ടികയാണ് പഠനത്തിന്റെ അവസാന ഭാഗത്ത് നൽകുന്ന ഗ്രന്ഥസൂചി.